അബൂബക്കർ സിദ്ദീഖിന്റെ മോള് റളിയല്ലാഹു അൻഹു, സുബൈർ ബിൻ അവ്വാമിന്റെ ഭാര്യ. ഒരു ദിവസം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കച്ചവടം എന്തോ യാത്രയോ മറ്റോ കഴിഞ്ഞിട്ട് വരിക ഒട്ടക സംഘത്തിനോടൊപ്പം. അസ്മാ ഒരു കിണറ്റിൽ നിന്ന് വെള്ളവും കോരി കുറച്ച് വിറകും കെട്ടിയിട്ട് കാട്ടുന്ന് തലയിൽ വെച്ചിട്ട് വീട്ടിലേക്ക് നടന്നു വരികയാണ്. മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ആളെ കണ്ടപ്പോൾ മനസ്സിലായി, കാരണം ഭാര്യന്റെ പെങ്ങളാണ്. റസൂലുള്ളാഹി ഒട്ടകത്തെ മുട്ടുകുത്തിച്ചു. എന്നിട്ട് പറഞ്ഞു, അസ്മാ, നീ ഈ ഒട്ടകത്തിൽ പോയിക്കോളി, ഞാൻ വന്നോളും. അപ്പൊ അസ്മ പറഞ്ഞു, വേണ്ട, സുബൈറിന് ഇഷ്ടപ്പെടൂല. സുബൈറിന് ആരൊട്ടകായത്? മുഹമ്മദുർ റസൂലുള്ളാഹിന്റെ സല്ലല്ലാഹു അലൈഹി വസല്ലം. ആ സുബൈർ എന്താ ഇഷ്ടപ്പെടാതിരിക്കേണ്ടത്? എന്താ വിചാരിച്ചു കൊണ്ടത്? പക്ഷെ എന്റെ ഭർത്താവിന് ഗീറത്തുണ്ട്. മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം അത് അംഗീകരിച്ചു. എന്നിട്ട് പറഞ്ഞു, ജനങ്ങളിൽ ഏറ്റവും നല്ലവൻ ഭാര്യന്റെ വിഷയത്തിൽ ഗീറത്തുള്ളവനാണ്. എന്ന് പറഞ്ഞാൽ എന്റെ പെണ്ണാണ്, നിനക്ക് കാണാൻ പറ്റുകയാണല്ല. എന്റെ പെണ്ണ് ഹിജാബിലാവണം, എന്റെ പെണ്ണ് എന്നോട് വർത്തമാനം പറയാവൂ, ആടിക്കുഴഞ്ഞ് ചാനും ചെരിഞ്ഞും ആൾക്കാരെ മോഹിപ്പിക്കുന്ന പെണ്ണായിക്കൂടാതല്ല. ഗീറത്തുള്ളവൻ ഭർത്താവാണ്. റസൂല പറയാൻ, ഞാൻ എന്റെ ഭാര്യമാരോട് ഗീറത്തുള്ളവനാണ്. ആരാ ശ്രദ്ധിക്കുന്നുണ്ട്? എല്ലാത്തിനും പോയി നോക്കി നോക്കി ഹാളില് പേര് സലഫീന്നായിരിക്കും. സലഫീന്ന് ഞാൻ പറയില്ല, മുജാഹിദായിരിക്കും. സലഫി എന്ന് പറഞ്ഞാൽ മുൻഗാമികളെ ഫോളോ ചെയ്യുന്നവന്റെ പേരാണ്, മുജാഹിദായിരിക്കും. പക്ഷെ അവന്റെ ഓളും മോളും വരുന്നത് ഇക്കോലത്തിലായിരിക്കും കല്യാണത്തിൽ പങ്കെടുക്കുക. അള്ളാഹു മനസ്സിലാക്കാനുള്ള തൗഫീഖ് നസീബാക്കി തരട്ടെ. നമ്മളൊരു വർത്താനം പറയും, നമുക്ക് അങ്ങനെയൊന്നും തോന്നൂലപ്പാ. പെണ്ണെ കണ്ടാല് എന്താ തോന്നാത്ത? Something wrong. തോന്നാത്തത് something wrong. നീ ഒരു ഡോക്ടറെ കാണണം പെട്ടെന്ന്. കാരണം അള്ളാന്റെ സൃഷ്ടിപ്പ് അങ്ങനെയാ, അള്ളാന്റെ സൃഷ്ടിപ്പ് അങ്ങനെയാണ്. മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഭാര്യമാര് നമ്മളുടെ ആരാ? ഉമ്മമാരാണ്. നമ്മളെ ഓള് ഇങ്ങനെ ജീൻസ് പാന്റും ടീഷർട്ടെല്ലാം ഇട്ട് നല്ല ടൈറ്റ് ചൂരിദാറിലിട്ട് സാരിയെല്ലാം ചുറ്റി പോകുമ്പോ കസിൻ ബ്രോ എന്താ പറയാ, കസിൻ ബ്രോ. പിന്നെ ഏതാ? പഴയ ക്ലാസ്മേറ്റ്, ഇല്ലെങ്കിൽ പഴയ അയൽവാസി. നമ്മൾ തമ്മിൽ അങ്ങനെ തോന്നുന്നില്ല. ഓൺലി ഫ്രണ്ട്ഷിപ്പ് അല്ലേ, ബെസ്റ്റി.
ബെസ്റ്റി.
ഒന്നും തോന്നൂല. തോന്നാത്ത എന്തെന്നറിയോ? പുള്ളന്മാരിലുണ്ട്, അങ്ങനെ പറഞ്ഞൂടാ. അള്ളാഹു പറഞ്ഞ പരിശുദ്ധ ഖുർആനിൽ, ഇദാ സഅൽതുമൂഹുന്ന മതാഅൻ, നിങ്ങളുടെ ഉമ്മമാരായ എന്റെ പ്രിയപ്പെട്ട പ്രവാചകൻ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഭാര്യമാരോട് നിങ്ങൾക്ക് എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ ഫസ്അലൂഹുന്ന മിൻ വറാഇ ഹിജാബ്, ഹിജാബിന്റെ ബാക്കിൽ പോയി നിന്നിട്ട് ചോദിച്ചോളണം, നേർക്ക് നേരെ മുഖാമുഖം നിന്നൂടാ. എന്ത് തോന്നുന്നതിനെ കൊണ്ട്? നമ്മളെ ഉമ്മ ആയിഷ നമുക്ക് എന്താ തോന്നണ്ടേ? നമ്മളെ ഉമ്മ ഉമ്മുസലമയോട് നമുക്ക് എന്താ തോന്നണ്ടേ? പക്ഷെ അള്ളാന്റെ നിയമമാണ്, ആണ് വേറെ പെണ്ണ് വേറെ, ആർക്കും കുശലമില്ല. ഈ മൊയന്തൻ ഈ ദയൂസ് വിളിക്കും, ഈ ദയൂസിനെ ഇവള് വിളിക്കും, എല്ലാം പർച്ചേസ് ഉണ്ടായിരുന്നു മോളെ, മേരി ജാൻ മേ തോടാ ബിസി മേ who. പിന്നെ നമ്മളെ രാമേട്ടൻ ഫ്രീ ഉണ്ടാവുമോ? രാമേട്ടൻ ഏതാ ഓട്ടോറിക്ഷക്കാരൻ. അപ്പൊ ഓള് ആ ഉണ്ടാവും. അപ്പൊ നീ വിളിച്ചു നോക്കിയേ. അപ്പൊ ഇവള് ഹലോ രാമേട്ട ഫ്രീ ഉണ്ടോ? ആ മോളെ ഫ്രീ ഉണ്ടല്ലോ, ഇന്നലെ ഫ്രീ ഉണ്ടല്ലോ, എന്തേ വാ നമുക്കൊന്ന് പർച്ചേസ് ആക്കിയിട്ട് വരാം. രാമേട്ടനെത്തി. ഈ തയൂസിന്റെ ഭാര്യ രാമേട്ടന്റെ പരം ഓട്ടോറിക്ഷയിലേക്ക് പോയി. ഒരു മാസം കഴിഞ്ഞപ്പം രാമേട്ടന്റെ ഓട്ടോറിക്ഷയും വേറെ അങ്ങോട്ട് പോയി. അള്ളാഹു കാത്തു രക്ഷിക്കട്ടെ. എത്ര എത്ര അനുഭവങ്ങൾ നമ്മുടെ നാട്ടിൽ. പ്രിയപ്പെട്ട ഭർത്താക്കന്മാരെ, പെണ്ണുങ്ങളുടെ കാര്യത്തിൽ അത് ഗീറത്താണ്, അത് ആണത്തമാണ്, പുരുഷന്റെ ലക്ഷണമാണ്, പുരുഷന്റെ ലക്ഷണം. പുരുഷനല്ലാത്ത നീ പോയിക്കോളി, മംഗലത്തിനാവട്ടെ, ആ പോയിക്കോ, ആരമംഗലം, അത് പിന്നെ പണ്ട് സ്കൂളിൽ പഠിച്ചോ മോളെ മോളെ, ആ പോയിക്കോ. പോകുമ്പോ എന്താ ഇടണ്ടേ? അപ്പൊ ഈ ദയ്യൂസ് പറയും, ഇല്ലേ നല്ല ചുരിദാർ ഇട്ടിട്ട് പോ, അത് ശരീരം ചുറ്റിട്ട് പോ. അപ്പൊ ഞാൻ പർദ്ദയും നിഖാബെല്ലാം ഇട്ടിട്ട് പോയിക്കോട്ടെ. പിന്നെ നീ എന്തിനു പോകുന്ന പോലൊക്കെ ഇരുന്നാ പോരെ. ഇതൊക്കെ ദയ്യൂസിന്റെ വർത്താനം. ഗീറത്തുള്ളവനാവണം ഭാര്യമാരെ വിഷയത്തിൽ, ദീനിന്റെ കാര്യത്തിൽ കണിശമായിരിക്കണം. എന്നാ പൊരഞ്ഞുള്ളിലോ, എന്നാ പൊരഞ്ഞുള്ളിലോ ലവേഴ്സ് എന്തിനു പറയാ, പിന്നെ ഇതും കിട്ടുന്നില്ല. ഹിന്ദിയിൽ എന്താ പറയാ?
ജാൻ ജിഗർ.
ജാൻ ജിഗർ. മുഹമ്മദ് മുസ്തഫാന്റെ സുന്നത്തുണ്ട് സല്ലല്ലാഹു അലൈഹി വസല്ലം. എത്ര നല്ല നബിയാന്നറിയോ, എന്തൊരു മാതൃകയാ തന്നെന്നറിയോ. ഭാര്യമാരെ വിളിക്കാൻ നല്ലൊരു പേര് സെലക്ട് ചെയ്യണം. നിങ്ങൾ ഭർത്താക്കന്മാരെ ഫോണിൽ ചെക്ക് ചെയ്യണം, നിങ്ങളെ പേരെന്താ അടിച്ചു വെച്ചിട്ടുള്ളത്. മൈ പോത്ത്, അവർ കഴുത എന്നൊക്കെ ഉണ്ടാവും ചിലപ്പോ. കാരണം അതായിരിക്കും സ്വഭാവം. പിന്നെ ആ പേരിടും. നിങ്ങളല്ല കേട്ടോ, ക്ഷമിക്കണം, നിങ്ങളല്ല. മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വെച്ച പേരെന്താ അറിയോ? ഞാൻ കൽക്കണ്ടി എന്നാ വിളിക്കല്, എന്നെങ്കിലും തെറ്റിദ്ധരിക്കണ്ട. ആ അങ്ങനെ മൈ കൽക്കണ്ടി. അത് ഓള് കാണുമ്പോ തന്നെ വെറുതെ ആ മോളോട് പറയും, മോളെ ഒന്ന് പിന്നെ ഇതെടുക്ക്, ഒന്ന് റിങ് ചെയ്യും, അടുക്കളയിൽ ടേബിൾ കൊണ്ടേക്കും. അപ്പൊ മോളൊന്ന് ഫോൺ റിങ് ചെയ്യുമ്പോ ഓള് മൈ കൽക്കണ്ടി. ഓ അന്ന് എനിക്ക് 2 മുട്ട അധികം.
മതി. അള്ളാന്റെ റസൂലിന്റെ സുന്നത്താണ്. ആയിഷ റളിയല്ലാഹു അൻഹ അള്ളാന്റെ റസൂലിന്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഭാര്യ പറയാണ്, എന്റെ ഹബീബ് എന്നെ വിളിച്ച പേരെന്താ അറിയോ? ഹുമൈറ. ഹുമൈറ. എന്റെ മോളെ പേര് ഹുമൈറ. ഈ ഹദീസ് ഓതിയ അന്ന് ഞാൻ മംഗളത്തെ പറ്റി ഒന്നും ചിന്തിച്ചു പോലുമില്ല. പക്ഷെ അന്ന് ഞാൻ തീരുമാനിച്ചിന് കുഞ്ഞു മോളാണെങ്കിൽ പേര് തന്നെ ഹുമൈറ. എന്താ അർത്ഥം എന്നറിയോ? ചുവപ്പും വെളുപ്പും കലർന്ന പുഷ്പം, പൂവ്. ആയിഷ ബീവിക്ക് റസൂലുള്ളാഹിക്ക് ഇഷ്ടം കൂടുമ്പോ മനസ്സിലാവും. വന്നിട്ട് വിളിക്കണം എന്താ അറിയോ? യാ ഹുമൈറ. അപ്പൊ തന്നെ ആയിഷ ബീവിക്ക് അറിയാം ഇന്നാള് ഭയങ്കര ഹാപ്പിയാണ്. അങ്ങനത്തെ ഒരു പേര് വെക്കണം അവളെ വിളിക്കാൻ. മേരി ജാൻ, ഇടക്കിടക്ക് അങ്ങനെ വിളിക്കണം. എന്റെ മുത്തേ, കരളെ, എന്റെ പഞ്ചാരെ, എന്റെ കൽക്കണ്ടി, പിന്നെന്താ എന്റെ പൊന്നെ. ഓക്കെ മതി, ഓക്കെ മതി. രാവിലെ ചിലപ്പോ ചൂടായിട്ട് പോയതായിരിക്കും, ഉച്ചക്ക് വന്നിട്ട് എന്റെ പൊന്നേന്ന് വിളിച്ചാൽ അതാണ് പെണ്ണ്. പൊരക്കുന്ന വിളി കിട്ടുന്നില്ലെങ്കിൽ രാമേട്ടന്റെ വിളി കിട്ടിയാ പോകും. മനസ്സിലായോ? നമ്മളാണ് ദോഷം നമ്മുടെ വീട്ടിലുണ്ടാക്കുന്നത്. വീട്ടിനുള്ളിൽ അങ്ങനെ ആയിരിക്കണം. മാപ്പിളയും വീട്ടിലും. ആയിഷ റളിയല്ലാഹു അൻഹ പറഞ്ഞു, ഒരിക്കൽ എന്റെ പ്രവാചകൻ പുരക്കേക്ക് വന്നു. ഇതൊക്കെ പോയിട്ടൊന്ന് വയസ്സൊന്നും പ്രശ്നമല്ല, വയസ്സൊന്നും പ്രശ്നമല്ല. ആയിഷ ബീവിനെ കല്യാണം കഴിക്കും റസൂലൊക്കെ വയസ്സെത്ര? 53. ഒരിക്കൽ പുരക്കേക്ക് വന്നു, വിളിച്ചു ഹുമൈറ. അപ്പൊ തന്നെ ഓടിച്ചാടി വന്നു. ഏറ്റവും സൗന്ദര്യമുള്ള ഭാര്യയാണ് ആയിഷ. നീ കുറച്ച് വെള്ളം കൊണ്ടുത്താ. നമ്മളെ പെണ്ണെന്താ പറയാ? പൈപ്പുണ്ട്, ഗ്ലാസ്സും ഉണ്ട്, പോയി തിരിച്ചാ വെള്ളം വരൂലേ? പിന്നെ ഞാൻ വരണായിക്കും വെള്ളം തരാൻ. നമ്മളെ പെണ്ണുങ്ങളല്ല, ഇന്നത്തെ പൊതുവെയുള്ള പെണ്ണുങ്ങളെ വർത്താനം അതാണ്. കാരണം ഇന്നെല്ലാം എന്തായി, എന്താ പറയാ,
General equality.
Equality, equality. എന്നാലോ ടിക്കറ്റ് എടുക്കുമ്പോ ഓക്ക് വേറെ ക്യൂ വേണം, ബസ് കയറിയാൽ ഓക്ക് പ്രത്യേക സീറ്റും വേണം. ബാക്കി വീട്ടിലെത്തിയാലോ ഞാൻ ഒന്നെന്നെ നിങ്ങൾ ഒന്നെന്നെ, അങ്ങനെ ജോലി എടുപ്പിക്കാനൊന്നും പറ്റില്ല. അങ്ങനെ ആവൂല. ആണ് വേറെ, പെണ്ണ് വേറെ. പെണ്ണ് പൂവാണ്, ആണ് ആ പൂവിനെ സംരക്ഷിക്കുന്ന മുള്ളാണ്. അപ്പൊ ആ മുള്ളിന്റെ ശൗര്യ ആണിനുണ്ടാവും. പെണ്ണ് മൃദുലമായിരിക്കും പൂ പോലെ. ആ പൂ പോലത്തെ പെണ്ണ് മുള്ളായാൽ പിന്നെ ഒന്നിനും കൊള്ളൂല, ഒരു വകക്ക് കൊള്ളൂല. കുറച്ച് വെള്ളം എന്താ ഹുമൈറ പോയി റസൂലുള്ളാഹി തങ്ങൾ കുടിക്കുന്ന പാത്രത്തിൽ വെള്ളം കൊണ്ടുവന്നു. അപ്പൊ പറയാണ്, റൊമാൻറ്റിക്കാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, നീ കുടിക്കുന്ന പാത്രത്തിൽ വെള്ളം കൊണ്ടെത്താ. നീ സാധാരണ പുരക്ക് ഉപയോഗിക്കല്ലോ വെള്ളം, വുളൂ ചെയ്യാനും കുടിക്കാനൊക്കെ, അതിൽ കൊണ്ടെത്താ. ഓടി അതിൽ വെള്ളം കൊണ്ടേ കൊടുത്തു. അപ്പൊ അള്ളാഹുവിന്റെ റസൂൽ ചോദിക്കുകയാണ്, നീ ചുണ്ട് വെച്ച സ്ഥലം കാണിച്ചതാ. ആയിഷ ബീവിക്ക് ആവേശായി, കാണിച്ചു കൊടുത്തു. ഹദീസിന്റെ വരി എന്താ അറിയോ? ഫവദഅ ഫാഹു മൗദിഅ ഫിയ്യ. ഞാൻ വായ വെച്ച സ്ഥലത്ത് വായ വെച്ച എന്റെ